പറയുന്നത് CPIM Kannur ജില്ലാ സെക്രട്ടറി ശ്രീ KK Ragesh, അദ്ദേഹം അന്ന് മലപ്പട്ടത്തെ പൊതുയോഗത്തിൽ പ്രസംഗിച്ച ഒരു പ്രസംഗം എന്ന് പറയുന്നത്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇനി CPM നേരെ പ്രവർത്തിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പുഷ്പചക്രം ഒരുക്കിയിട്ടുണ്ട് എന്നാണ്. അത് തിരുത്തിക്കൊണ്ടല്ല, അതിനെ ഒന്നുകൂടെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് DYFIയുടെ ജില്ലാ സെക്രട്ടറി സരിൻ ശശി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ എഴുതി, പുഷ്പചക്രം എന്നല്ല റീത്താണ് യഥാർത്ഥ പദം എന്നുള്ളത്. അത് ഒരു തരത്തിലൊരു കൊലവിളി ആഹ്വാനം തന്നെയാണ്. ആ നടത്തിയ കൊലവിളി പ്രസംഗത്തിനും ആ നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിനുമെതിരാണ് ഞങ്ങൾ കൊടുത്ത മൂന്നാമത്തെ പരാതി എന്ന് പറയുന്നത്. ഈ മൂന്ന് പരാതികളാണ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ജില്ലാ പോലീസ് കമ്മീഷണർക്ക് നൽകിയിട്ടുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികളോടെയുണ്ട്, അവർ സൂചിപ്പിക്കും.
മൂന്ന് പേർക്കെതിരെയാണോ പരാതി കൊടുത്തിട്ടുള്ളത്? KK രാഗേഷും സരിൻ ശശിക്കെതിരെയും പരാതിയുണ്ടോ?
KK രാഗേഷിനെതിരെയും മൂന്നാമത്തെ പരാതിയിൽ KK രാഗേഷിനെതിരെയും സരിൻ ശശിക്കെതിരെയുമാണ് പരാതി. രണ്ടാമത്തെ പരാതി ഗാന്ധി നിന്ദക്കെതിരെയുള്ള പരാതി PB ഗോപിനാഥിനെതിരെയാണ്. മറ്റ് ഒന്നാമത്തെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചത് അവിടെയുള്ള പ്രാദേശിക DYFI നേതാക്കന്മാർക്കെതിരെ.
ഈ ഗാന്ധി നിന്ദ തുടങ്ങിയത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല CPMകാർ. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അന്ന് അവർ ഗാന്ധിജിക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാർ അന്ന് ഉപയോഗിച്ച മുദ്രാവാക്യം ഗാന്ധി എന്താക്കി ഇന്ത്യ മാന്തി പുണ്ണാക്കി എന്നാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിച്ച വാക്ക്. ആ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആത്മാക്കൾ ഇന്നും അലഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഗോപിനാഥിന്റെയും KK രാഗേഷിന്റെയും വായിലൂടെ ഗാന്ധി നിന്ദ പുറത്തു വരുന്ന കാരണമാണ് നമ്മൾ കാണാൻ സാധിച്ചത്. നമ്മൾ മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം ആക്രമിച്ചപ്പോൾ വളരെ സമാധാനപൂർണമായാണ് ഏകദേശം 1000ഓളം പ്രവർത്തകർ അന്ന് പ്രകടനം നടത്തിയത്. അവിടെ ആദ്യം പ്രകോപനമുണ്ടാക്കിയത് CPMകാരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും, CPMകാരാണ് ആ പ്രകോപനമുണ്ടാക്കിയത്. അതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു താലിബാൻ മോഡലാണ് ഇവിടുത്തെ പാർട്ടി സെക്രട്ടറി ഇവിടെ നടപ്പാക്കി വരുന്നത്. നമ്മൾ രാജ്യത്ത് യുദ്ധമുണ്ടാക്കിയപ്പോൾ ഓരോ അക്രമകാരികളുടെയും അല്ലെങ്കിൽ ഓരോ ഫോട്ടോ പ്രദർശിപ്പിച്ചുകൊണ്ട്, രാജ്യദ്രോഹികളെ ഫോട്ടോ പ്രദർശിപ്പിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തിയതുപോലെയാണ് KK Ragesh പത്രസമ്മേളനം നടത്തിയത്. നമ്മുടെ ജില്ലാ ഉപാധ്യക്ഷന്മാരെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട്, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, മറ്റു സഹഭാരവാഹികളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് കലാപാഹ്വാനം നടത്തുകയാണ് KK Ragesh നടത്തിയത്.
ഇപ്പോൾ വിജിൽ സൂചിപ്പിച്ചതുപോലെ പ്രാദേശിക ഗ്രൂപ്പുകളിലെല്ലാം അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫോട്ടോയിൽ വട്ടമിട്ടുകൊണ്ട് ഇവനാണ് അവിടുത്തെ അക്രമകാരി എന്ന് പറഞ്ഞുകൊണ്ട് കലാപാഹ്വാനം നടത്തുകയാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് തളിപ്പറമ്പിൽ ഇർഷാദിന്റെ വീട് ആക്രമിച്ചത്. അതുപോലെ തന്നെ തളിപ്പറമ്പിലെ പ്രമുഖരായ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒക്കെ ഫോട്ടോയിൽ വട്ടമിട്ടുകൊണ്ട് ലോക്കലി ഗ്രൂപ്പുകളിൽ പ്രദർശിപ്പിക്കുക. യൂത്ത് കോൺഗ്രസിന്റെ സകല ജില്ലയിലെ എല്ലാ നേതാക്കന്മാരുടെയും ഫോട്ടോ പ്രദർശിപ്പിക്കുന്ന സാഹചര്യമാണ്. നമുക്ക് CPM-കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മഹാരാജാസ് കോളേജിൽ അഭിമന്യു മരിച്ചപ്പോൾ നിങ്ങൾ ഒറ്റ SDPIക്കാരുടെ അക്രമം അഴിച്ചുവിട്ടില്ല. നിങ്ങൾ ഒറ്റ SDPക്കാരുടെ കൊടിമരമോ അവരുടെ ഓഫീസോ തകർക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ല. അന്ന് നിങ്ങൾ പറഞ്ഞതെന്താ? SDPIക്കെതിരെ ആക്രമണമില്ല എന്നാണ്. അന്ന് അവർ ഉപയോഗിച്ച ഒരു മുദ്രാവാക്യം
തുലയട്ടെ, തുലയട്ടെ.
വർഗീയത തുടരട്ടെ, തുലയട്ടെ, ആ മുദ്രാവാക്യമാണ് അന്ന് അവർ പ്രയോഗിച്ചത്. അതിനുശേഷം ഡൽഹിയിൽ AKG മന്ദിരം RSSകാർ ആക്രമിച്ചു. അന്ന് RSSകാർക്കും BJPക്കാർക്കും എതിരെ CPMR പ്രകോപനമോ അക്രമോ ഒരു കൊടിമരമോ ഒന്നും നശിപ്പിക്കാനുണ്ടായില്ല. പക്ഷെ ഒരു ഇമോഷണലി മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും അതുപോലെ തന്നെ കോൺഗ്രസ് മന്ദിരങ്ങളും കോൺഗ്രസ് സ്തൂപങ്ങളും ഗാന്ധി സ്തൂപങ്ങളും CPM ആക്രമിക്കുകയാണ്. CPMമാരോട് പറയാനുള്ളത്, അണ പൊട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലെ നമ്മുടെ നേതാക്കന്മാരെ ഒത്തു തിരിഞ്ഞ് ആക്രമിക്കാനാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന് പ്രതിരോധിക്കേണ്ടി വരും. ആ സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. നമ്മൾ സമാധാനത്തിന്റെ പാതയിലേക്ക് പോവുകയാണ്. നമ്മളൊരു അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല. പക്ഷെങ്കിൽ നിങ്ങളാണ് അക്രമം തുടങ്ങി വെച്ചത്.
Subscribe to Oneindia and never miss an update.